നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ തുലാസംക്രമം മകം നക്ഷത്രത്തിലാണ്. തുലാം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങം രാശിയിൽ ചന്ദ്രനും കേതുവും കന്നിയിൽ ശുക്രനും തുലാം രാശിയിൽ ആദിത്യനും കുജനും ബുധനും ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. Karthika നക്ഷത്രക്കാർക്ക് തുലാമാസം പൊതുവെ അനുകൂലമായ മാസമായിരിക്കും. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. കഴിഞ്ഞ മാസങ്ങളിൽ അലട്ടിയിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. പല കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്തുവാനുള്ള ഊർജം ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ഈശ്വര കടാക്ഷത്താൽ ആഗ്രഹിച്ച പല കാര്യങ്ങളും സാധ്യമാകുന്ന ഒരു കാലവുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ശുഭ പ്രതീക്ഷയോടുകൂടി തന്നെ മുന്നോട്ട് നീങ്ങാവുന്നതുമാണ്. തൊഴിൽ മേഖലയിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും അംഗീകാരവും ഇഷ്ടവും നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ബിസിനസ്സുകാരായ ഈ നക്ഷത്രക്കാർക്ക് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെങ്കിലും അവയെയൊക്കെ വിജയകരമായി അതിജീവിക്കുവാൻ സാധിക്കുന്നതുമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും നിലവിലുള്ള ബിസിനസ്സിൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ കഠിനാധ്വാനത്തിന് ഉത്തമമായ ഫലം ലഭിക്കുന്ന ഒരു മാസം കൂടിയാണ് തുലാം. ഇവരുടെ വരുമാനത്തിൽ വർധനവ് ഉണ്ടാകുന്നതാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. പഴയ കടബാധ്യതകൾ തീർക്കുവാൻ ഇവർക്ക് അവസരം ലഭിക്കുന്നതാണ്. അതുപോലെ നിക്ഷേപങ്ങളിൽ നിന്നും മറ്റും ലാഭം ഉണ്ടാകുന്നതുമാണ്. എന്നാൽ വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും.
ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സുഖവും സമാധാനവും സന്തോഷവും നിലനിൽക്കുന്നതാണ്. കുടുംബ അംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. എന്നാൽ കുട്ടികളുടെ കാര്യത്തിൽ ചെറിയ ചില ആശങ്കകൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. എന്നാൽ അവയെയെല്ലാം നല്ല രീതിയിൽ പരിഹരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഇവരുടെ കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പുതിയ വാഹനങ്ങളും മറ്റും വാങ്ങുവാനുള്ള സാധ്യതകളും ഇവർക്കുണ്ട്. ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. പ്രണയകാര്യങ്ങൾ വിവാഹത്തിൽ കലാശിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. വിവാഹിതരായവരുടെ ഇടയിൽ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നുചേരുമെങ്കിലും അവയൊക്കെ തുറന്ന് സംസാരിക്കുന്നതിലൂടെയും പരസ്പരം മനസ്സിലാക്കുന്നതിലൂടെയും പരിഹരിക്കുവാൻ സാധിക്കുന്നതുമാണ്. അങ്ങനെയായാൽ ജീവിത പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ സുദൃഢമാകുന്നതുമാണ്. സുഹൃത്തുക്കളുമായി കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഇവർക്ക് മാനസിക ഉല്ലാസം നൽകുന്നതായിരിക്കും. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് ഈ മാസം പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കുന്നതാണ്. ഇവർക്ക് ഉപരിപഠനത്തിനും വിദേശ പഠനത്തിനുമുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. മത്സര പരീക്ഷകളിലും മറ്റും വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. സ്വകാര്യ മേഖലകളിലും മറ്റും ജോലി ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ സ്ത്രീജനങ്ങൾക്ക് വിശേഷപ്പെട്ട വസ്ത്ര ആഭരണങ്ങളും മറ്റും വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ദേവാലയങ്ങളും മറ്റുമായി ബന്ധപ്പെട്ട ഉത്സവാദികളിലും മറ്റും പങ്കുകൊള്ളുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതാണ്. മേടക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവവേദ്യമാകുക. എന്നാൽ എടവക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ധനനേട്ടവും സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. സന്താന സൗഭാഗ്യവും സന്തുഷ്ടിയും ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ വിജയവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ജലജന്യ രോഗങ്ങളും മറ്റും വന്നുചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ആവശ്യമായ വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കുകയും വേണം. മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാൻ യോഗയും ധ്യാനവും ശീലിക്കുന്നത് ഗുണകരമായിരിക്കും. 3, 11, 23 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.